তারপরে আমাদের স্পিচ পাঠাতে।
കേന്ദ്രത്തിനു നേരെ തങ്ങളുടെ പ്രതിഷേധം തുറന്നുകാട്ടിയ പ്രതിപക്ഷത്തിന്റെ പുതിയ വേദിയായി മാറുകയായിരുന്നു നീതി ആയോഗ് യോഗം. നീതി ആയോഗിന്റെ യോഗം പ്രതിപക്ഷ എംപിമാർ ബഹിഷ്കരിക്കാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി യോഗത്തിൽ പങ്കെടുത്തതോടെയാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. നീതി ആയോഗ് പിരിച്ചുവിടണമെന്ന ആവശ്യമുന്നയിച്ചാണ് മമത യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ബജറ്റിൽ പ്രധാനമന്ത്രിക്കും സർക്കാരിനും പ്രിയപ്പെട്ടവർക്ക് മാത്രമാണ് ആനുകൂല്യങ്ങളും പദ്ധതികളും അനുവദിച്ചതെന്നും പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പൂർണ്ണമായി അവഗണിച്ചെന്നും ചൂണ്ടിക്കാണിച്ചാണ് പ്രതിപക്ഷം നീതി ആയോഗ് ബഹിഷ്കരിച്ചത്. മമതയ്ക്ക് മുന്നേ തന്നെ യോഗം ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തത് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനാണ്. പിന്നാലെ ആം ആദ്മിയും CPM-ഉം സ്റ്റാലിന്റെ അഭിപ്രായത്തോട് ഐക്യപ്പെടുകയായിരുന്നു. നീതി ആയോഗ് തന്നെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട മമത മറ്റു ചില നിർദ്ദേശങ്ങൾ കൂടെ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. പഴയ പ്ലാനിംഗ് കമ്മീഷനെ പുനഃസ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളായിരുന്നു ഇതിൽ പ്രധാനം. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നിന്നും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മമത ഇറങ്ങിപ്പോവുകയായിരുന്നു. അങ്ങനെ വെറുമൊരു ഇറങ്ങിപ്പോക്കായിരുന്നില്ല മമതയുടേത്. അക്കമിട്ട് നിരത്തിയുള്ള മമതയുടെ സംസാരം മുഴുമിപ്പിക്കാൻ അനുവദിക്കാത്തതാണ് മമതയെ ചൊടിപ്പിച്ചത്. ബജറ്റിലെ പക്ഷം ചേരലാണ് യോഗത്തിലും പ്രകടമായതെന്ന് ആവർത്തിച്ച മമത തനിക്ക് മുന്നേ സംസാരിച്ച ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദിയോസ എന്നിവർക്ക് 20 മിനിറ്റ് സമയം അനുവദിച്ചതായും വ്യക്തമാക്കി. എന്തുകൊണ്ട് പ്രതിപക്ഷ മുഖ്യമന്ത്രിയായ തന്നെ 5 മിനിറ്റ് പോലും സംസാരിക്കാൻ അനുവദിക്കാത്തതെന്ന് ചോദിച്ച മമത ബംഗാളിന് കൂടുതൽ ഫണ്ട് അനുവദിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചതിനു പിന്നാലെയാണ് മമതയുടെ മൈക്ക് ഓഫ് ചെയ്തത്. പിന്നാലെ മമത ഇറങ്ങിപ്പോവുകയായിരുന്നു. നെഹ്റുവിന്റെ കാലത്തെ പ്ലാനിംഗ് കമ്മീഷനെ പിരിച്ചുവിട്ട് 2015-ലാണ് നരേന്ദ്രമോദി സർക്കാർ നീതി ആയോഗ് രൂപീകരിക്കുന്നത്. ജനങ്ങൾക്കും രാജ്യത്തിനും നീതി ആയോഗിലൂടെ ഒരു ഗുണവുമില്ലെന്നും ഫെഡറലിസത്തെ തകർക്കാൻ നീതി ആയോഗിനെ BJP മറയാക്കുകയാണെന്ന വിമർശനമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്.